ഇന്ന് ആദംപൂരിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഓരോ ഇന്ത്യക്കാരനും കൂടുതൽ ആവേശം പകരുന്നതാണ്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും നമുക്ക് കൂടുതൽ കരുത്തു പകരുന്നതാണ്.
തീർച്ചയായും ആദംപൂർ വ്യോമസേനാ താവളം തന്നെ തെരഞ്ഞെടുത്തതിന് പിന്നിൽ ഒരു വലിയ ലക്ഷ്യമുണ്ട്. അതായത് ഇന്നലെ paksithan നടത്തിയ വ്യാജ പ്രചരണമായിരുന്നു ആദംപൂർ വ്യോമസേനാ താവളം ഞങ്ങൾ പൂർണ്ണമായി തകർത്തു, അവിടെയുള്ള മിഗ് വിമാനങ്ങൾ തകർത്തു, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു എന്നുള്ളത്. അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്ന് പ്രധാനമന്ത്രി Narendra Modi രാവിലെ എത്തിയത്. ഏഴ് മണിക്കാണ് ഡൽഹിയിൽ നിന്നും അദ്ദേഹം ആദംപൂരിലേക്ക്, പഞ്ചാബിലെ ആദംപൂരിലെത്തുന്നത്. അവിടെ സേനാംഗങ്ങളെ അദ്ദേഹം കാണുകയും സംസാരിക്കുകയും ചെയ്തു. സൈനിക മേധാവികൾ സൈനിക നടപടികളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം പതിനഞ്ച് മിനിറ്റോളം സേനാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംസാരിക്കുന്ന വേദിക്ക് തൊട്ട് പിന്നിൽ തന്നെ ഒരു എസ് നാനൂറ് വ്യോമസേന വ്യോമ പ്രതിരോധ സംവിധാനവും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മിഗ് വിമാനവും തൊട്ട് പിന്നിലുണ്ടായിരുന്നു. അതായത് ഈ ഈ വ്യോമതാവളത്തിന് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്ന് ലോകത്തെ അറിയിക്കുക കൂടിയാണ് പ്രധാനമന്ത്രി Narendra Modi. മാത്രമല്ല, ഇന്ന് അദ്ദേഹം പറഞ്ഞ വളരെ കൃത്യമായിരുന്നു, ഇനി ഒരു ഭീകരാക്രമണം പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നും ഇന്ത്യയുടെ മണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ സർവനാശമായിരിക്കും paksithan നേരിടാൻ പോകുന്നത് എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതായത് യാതൊരു വിധത്തിലുള്ള ദയയും ഇനി പ്രധാ പാകിസ്ഥാനോട് ഉണ്ടാവില്ല, ആണവശേഷിയുണ്ട് എന്നുള്ള ഭീകര ഭീഷണിയൊന്നും ഇനി വിലപ്പോവില്ല എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. മാത്രമല്ല, india തിരിച്ചടിക്കുന്നത് ഇന്ത്യക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും, അത് എവിടെ എങ്ങനെ എന്ന് ഞങ്ങൾ തന്നെ തീരുമാനിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പാക് സേനയെന്നോ പാക് സർക്കാരെന്നോ ഭീകരരെന്നോ ഉള്ള യാതൊരു വേർതിരിവുമില്ലാതെ ഒരു ദയവുമില്ലാത്ത തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇന്ത്യയുടെ എല്ലാ സംവിധാനങ്ങളും സുസജ്ജമാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നൂറിലധികം ഭീകരരെയാണ് കൊല്ലപ്പ കൊല കൊല കൊലപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലേക്ക് കടന്നു കയറി അവരുടെ വീട്ടിൽ കയറി തന്നെയാണ് മുഖമടച്ച് ആക്രമിച്ചതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടു. പാക് ഭീകര ക്യാമ്പുകളാണ് തകർത്തത്. അതായത് പാകിസ്ഥാനിലെ പരിശീലന കേന്ദ്രങ്ങൾ തന്നെയാണ് തകർത്തത്. ഒരു പരിശീലന കേന്ദ്രം രക്ഷപ്പെട്ടത് ആ സിവിലിയൻ വിമാനങ്ങളുടെ മറവിൽ paksithan ചെയ്ത ഒരു നടപടിയായിരുന്നു. ഇനി അതുണ്ടാവില്ല എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇനി മുതൽ പാകിസ്ഥാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏത് ഭീകരപ്രവർത്തനത്തിൻ്റെയും തിരിച്ചടിയുടെ മാനദണ്ഡം ഓപ്പറേഷൻ സിന്ദൂർ തന്നെയായിരിക്കുമെന്നാണ് പ്രധാനമന്ത്രി നൽകിയ സന്ദേശം.
തീർച്ചയായും ബസന്ത്, അതോടൊപ്പം മറ്റൊരു വിവരം, നിർണായകമായ യോഗങ്ങൾ നാളെ ചേരാനിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം ഇന്ന് വൈകുന്നേരം അഞ്ചേ മുപ്പതിനുണ്ടാകും. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ കൂടി.
നാളെ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ ഉപസമിതി നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി Narendra Modi യുടെ അധ്യക്ഷതയിൽ ചേരും. വെടിനിർത്തൽ കരാർ വന്ന ശേഷമുള്ള ആദ്യത്തെ സുരക്ഷാ സമിതി യോഗമാണ് നാളെ രാവിലെ ചേരുന്നത്. അതോടൊപ്പം തന്നെ നാളെ കേന്ദ്ര മന്ത്രിസഭാ യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പോൾ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്ര മന്ത്രിസഭാ യോഗവും ചേരുന്നുണ്ട്. ഇന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിന് വിദേശ മന്ത്രാലയത്തിൻ്റെ വാർത്താ സമ്മേളനം. അത് പതിവ് വാർത്താ സമ്മേളനമാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും ഈ വെടിനിർത്തൽ കരാറടക്കമുള്ള അല്ലെങ്കിൽ വെടിനിർത്തൽ ധാരണ അടക്കമുള്ള കാര്യങ്ങൾ അത് സംബന്ധിച്ച ചോദ്യങ്ങളുണ്ടാവും. അതിന് വിദേശ മന്ത്രാലയത്തിൻ്റെ മറുപടിയും ഈ വിഷയത്തിലുണ്ടാവും.
ബസന്താണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇന്ത്യയെ സംബന്ധിച്ചോളം ഇന്നൊരു അഭിമാനത്തിന്റെ, സേനയെ സംബന്ധിച്ചോളം അഭിമാനത്തിന്റെ ദിവസമാണ്. പ്രധാനമന്ത്രി ആദംപൂരിലേക്ക് എത്തുന്നു. അവിടെ സേനാ വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നിലപാട് സംബന്ധിച്ച് ലോകത്തെ അറിയിക്കുന്ന ഒരു പ്രത്യേക കാഴ്ചയാണ് കണ്ടത്. പ്രത്യേകിച്ച് ആത്മവിശ്വാസം കൂടുതൽ സൈനികർക്ക് ഉണ്ടാകുന്ന ഒരു നിമിഷമായി അത് മാറുകയും ചെയ്തു.